covid നയൻറ്റീൻ്റെ ആദ്യ കേസ് ചൈനയിലെ വുഹാനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ട് ഏഴു മാസത്തിലേറെയായി. രോഗം പടരുന്നത് തടയുവാനുള്ള പ്രധാന ഉപാധിയാണ് മാസ്ക് ധരിക്കുന്നത് എന്ന് നമ്മൾ ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ട്. മാസ്ക് ധരിക്കുന്നതിലൂടെ രോഗവ്യാപന സാധ്യത എൺപത്തഞ്ച് ശതമാനം വരെ കുറയ്ക്കാൻ സാധിക്കും എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണ്ടെത്തൽ. വിപണിയിൽ ലഭ്യമായ വ്യത്യസ്ത തരം മാസ്കുകളിൽ നമ്മൾ സാധാരണയായി കാണുന്ന ഒന്നാണ് respirator valve മാസ്കുകൾ. ശ്വാസോച്ഛ്വാസം താരതമ്യേന ആയാസരഹിതമാക്കുന്നു എന്നതാണ് ഇവയുടെ പ്രത്യേകതയായി പറയപ്പെടുന്നത്. ഇത്തരം മാസ്കുകളുടെ മുന്നിലായി കാണപ്പെടുന്ന പ്ലാസ്റ്റിക് ഭാഗമാണ് respirator valve. Respirator valve ഉള്ള മാസ്കുകൾ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്തത് എന്തുകൊണ്ടാണ് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരു സാധാരണ മാസ്ക് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ആദ്യം പരിശോധിക്കാം. വൈറസുകൾ വഹിക്കുന്ന വായുകണങ്ങളെ ഇവ ഫിൽട്ടർ ചെയ്യുന്നു. അകത്തേക്ക് ശ്വസിക്കുന്ന വായുവും പുറത്തേക്ക് വിടുന്ന നിശ്വാസവായുവും മാസ്കിനാൽ ഫിൽട്ടർ ചെയ്യപ്പെടുന്നു. രോഗബാധിതനായ ഒരാൾ തൻ്റെ ചുറ്റുപാടുകളെ വൈറസ് കണങ്ങൾ കൊണ്ട് മലീമസമാക്കാതിരിക്കുവാൻ ഇത് സഹായിക്കുന്നു. എന്നാൽ ഈ ഫിൽട്ടറിംഗ് മൂലം ശ്വാസം എടുക്കുവാനും പുറന്തള്ളുവാനും കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. ശ്വസനം താരതമ്യേന ആയാസരഹിതമാക്കുന്നതിനാണ് വാൽവുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തരം മാസ്കുകൾ ശ്വസിക്കുന്ന വായുവിനെ മാത്രമേ ഫിൽട്ടർ ചെയ്യുകയുള്ളൂ. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. വാൽവുകൾ വൺ വേ ഫിൽട്ടർ ഉപകരണങ്ങളാണ്. അതായത് വായുവിൻ്റെ ഒഴുക്ക് ഒരു ദിശയിൽ മാത്രമേ ഇത് ഫിൽട്ടർ ചെയ്യുകയുള്ളൂ. വാൽവിൽ ഒരു ഫ്ലോ കൺട്രോൾ പാളി അടങ്ങിയിരിക്കുന്നു. മാസ്ക് ധരിച്ച വ്യക്തി ശ്വാസോച്ഛ്വാസം നടത്തുമ്പോൾ പാളി തുറക്കുകയും അതുവഴി ഫിൽട്ടർ ചെയ്യാത്ത വായു പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ശ്വസിക്കുമ്പോൾ ഫിൽട്ടറിംഗ് ഉറപ്പാക്കാൻ പാളി അടയുന്നു. ഇത്തരം മാസ്ക് ധരിക്കുന്ന ഒരു വ്യക്തി അയാൾ അറിഞ്ഞോ അറിയാതെയോ ഒരു രോഗിയാണെങ്കിൽ കൊറോണ വൈറസ് വഹിക്കുന്ന കണങ്ങൾ അയാൾ ചുറ്റുപാടുകളിലേക്ക് പുറന്തള്ളുന്നു. അതുവഴി ആ വ്യക്തി വായുവിനെ മലീമസമാക്കുന്നു. അയാൾ ഒരു ഫ്ലൈറ്റ് അല്ലെങ്കിൽ ബസ്സിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ അയാളോടൊപ്പം യാത്ര ചെയ്യുന്നവർക്ക് കോവിഡ് ബാധ പകരുവാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. അമേരിക്കയിലെ സെന്റർ ഫോർ ഡിസീസ് കൺട്രോളിൻ്റെ നിർദ്ദേശപ്രകാരം വാൽവുകളുള്ള മാസ്കുകൾ ഒരു രോഗിയുടെ മലിനശ്വാസം നിയന്ത്രിക്കുവാനും പകർച്ചവ്യാധികൾ പടരാതിരിക്കുവാനായും ഉപയോഗിക്കാൻ പാടില്ല. സർജിക്കൽ മാസ്കുകളാണ് ഈ ആവശ്യത്തിന് ഉത്തമം. ഇതേ കാരണത്താലാണ് ശസ്ത്രക്രിയ നടത്തുന്ന ആരോഗ്യ പ്രവർത്തകർ സാധാരണ സർജിക്കൽ മാസ്ക് ധരിക്കുന്നത്. ചികിത്സിക്കപ്പെടുന്ന രോഗിയുടെ രക്തത്തിലോ ആന്തരിക അവയവങ്ങളിലോ ആരോഗ്യ പ്രവർത്തകരാൽ അണുബാധ ഉണ്ടാകാതിരിക്കുവാൻ ഇത് സഹായിക്കുന്നു.
നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആർക്കും covid നയൻറ്റീൻ്റെ സജീവ വാഹകരാകാൻ കഴിയുമെന്നതിനാൽ നമ്മൾ വാൽവുള്ള മാസ്കുകൾ ഒരിക്കലും ഉപയോഗിക്കരുത്. പകരം സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ളതുപോലെ വാൽവുകളില്ലാത്ത സർജിക്കൽ മാസ്കുകളോ തുണി മാസ്കുകളോ ധരിക്കുന്നതായിരിക്കും ഉത്തമം. നമുക്ക് ചുറ്റുമുള്ള പലരും ഈ വസ്തുത അറിയാതെ വാൽവുള്ള മാസ്കുകൾ ധരിക്കുന്നുണ്ട്. അവരിലേക്ക് ഈ അറിവ് എത്തുന്നതിനായി ഈ വീഡിയോ ദയവ് ചെയ്ത് പരമാവധി ഷെയർ ചെയ്യുക.